നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിൽ താമര വിപ്ലവം പ്രതീക്ഷിച്ചിരിക്കുന്ന സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ സോഷ്യൽ മീഡിയ ചോര തിളയ്ക്കുന്ന ആ വിപ്ലവഗാനം മാറ്റിയെഴുതി പുതിയ ഒരു വിപ്ലവഗാനം ഉണ്ടാക്കിയിരിക്കുന്നു. ഏറെ നാളുകളായി മലയാളി മനസ്സിൽ പതിഞ്ഞ വിപ്ലവഗാനമാണ് ബലികുടീരങ്ങളെ. പണ്ടൊക്കെ ഇത് പാർട്ടികളുടെ സന്ധ്യായോഗങ്ങളിലും കോർണർ മീറ്റിങ്ങുകളിലും ഉച്ചത്തിൽ ഉയർന്നു പൊങ്ങിയ മനോഹരമായ ഗാനമായിരുന്നു. ഈ ഗാനം കോളാമ്പിയിലൂടെ കേട്ടുവളർന്ന ഒരു തലമുറയാണ് ഇന്നത്തെ വോട്ടർമാരിലേറെയും. പണ്ട് അഞ്ചു വയസ്സുള്ള ഒരു കുട്ടി മൂളിപ്പാട്ട് പാടുന്നത് പോലും ഈ പാട്ടിന്റെ ഈണത്തിലായിരുന്നു. ഇന്നത്തെ മധ്യവയസ്കർ ധാരാളം ഈ ഗാനം കേട്ടുറങ്ങുകയും ആവേശത്തോടെ ഉണരുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴും പാട്ടെല്ലാം അതുപോലെ തന്നെ. വിരിഞ്ഞു താമര മുകുളങ്ങൾ എന്നു മാത്രം മാറ്റിപ്പാടുകയാണ്. ഈ പാട്ട് മാറ്റിപ്പാടൽ സോഷ്യൽ മീഡിയയിലും ട്രോളായി മാറിയിരിക്കുന്നു. കേരളക്കരയുടെ പ്രിയപ്പെട്ട വിപ്ലവഗാനത്തെ ട്രോളി യുവജനത. വിപ്ലവഗാനത്തിലെ വിരിഞ്ഞു താമര മുകുളങ്ങൾ സി പി എമ്മിനെ വെട്ടിലാക്കിയതാണ് ട്രോളുകളായി പറക്കാൻ കാരണം. എന്തായാലും സമൂഹ മാധ്യമങ്ങൾ വിഷയം ഏറ്റെടുത്തു കഴിഞ്ഞു. കാലം മാറി, വിഷുകളേറെ കൊഴിഞ്ഞു വീണു, വർഷങ്ങൾ ഏറെ പെയ്തിറങ്ങി, ആണ്ടുകൾ ഏറെ പോയി മറഞ്ഞു. അന്നത്തെ വിപ്ലവഗാനം ഇന്ന് പാടി നടന്നാൽ അത് ബി ജെ പിയുടെ പ്രാർത്ഥനാഗാനമാണെന്ന് തോന്നിപ്പോകും. പുതിയ രാഷ്ട്രീയ കാലാവസ്ഥയിൽ ഗാനത്തിലെ വരികൾ ആകെ വശപിശകായിപ്പോയി. യുഗങ്ങൾ നീന്തി നടക്കും ഗംഗയിൽ വിരിഞ്ഞു താമര മുകുളങ്ങൾ, ഭൂപടങ്ങളിലൊരു ഇന്ത്യ നിവർന്നു, ജീവിതങ്ങൾ തുടലൂരിയെറിഞ്ഞു, ചുണ്ടിൽ ഗാഥകൾ കരങ്ങളിൽ പൂച്ചെണ്ടുകൾ, വന്നിതാ പുതിയ പൗരനുണർന്നു. താമര മാത്രമല്ല, ഗംഗയിൽ താമര വിരിയുന്നതും അങ്ങനെ ഭൂപടങ്ങളിലെ ഇന്ത്യ ആത്മാവുറ്റ ജീവിതമെടുക്കുന്നതും തുടലിൽ കെട്ടിയിട്ട ജീവിതങ്ങൾ ചങ്ങല പൊട്ടിച്ചെറിഞ്ഞ് പുതിയ പൗരനുണർന്നതുമായ ഇന്നത്തെ ബി ജെ പിയുടെ വളർച്ചയെ അന്നേ വയലാർ സൂചിപ്പിച്ചിരുന്നുവെന്ന് ആരെങ്കിലും സംശയിച്ച് വഷളായാൽ പിന്നെ വിപ്ലവഗാനമെന്ന് പറഞ്ഞു ജീവിച്ച് നടന്നിട്ട് കാര്യമുണ്ടോ എന്നാണ് മുതിർന്ന സഖാക്കൾ ചോദിച്ചു തുടങ്ങിയിരിക്കുന്നത്. വയലാർ രാമവർമ്മ എഴുതി ദേവരാജൻ സംഗീതം പകർന്ന പ്രശസ്തമായ ഒരു മലയാള ഗാനമാണ് ബലികുടീരങ്ങളെ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ ഇ എം എസിന്റെ നേതൃത്വത്തിലുള്ള ആദ്യ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയുടെ കാലത്ത് പാളയം രക്തസാക്ഷി മണ്ഡപത്തിന്റെ ഉദ്ഘാടന ചടങ്ങിന് അവതരിപ്പിക്കാൻ രചിച്ചതാണ് ഈ ഗാനം. വയലാറും ദേവരാജനും ഒരുമിച്ച് ചിട്ടപ്പെടുത്തിയ ആദ്യ ഗാനമായിരുന്നു ഇത്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ രക്തസാക്ഷികളെ അനുസ്മരിച്ചുകൊണ്ടാണ് ഈ ഗാനം എഴുതിയത്. അന്നത്തെ രാഷ്ട്രപതിയായിരുന്ന രാജേന്ദ്ര പ്രസാദിന്റെ സാന്നിധ്യത്തിൽ വി ജെ ടി ഹാളിലെ സമ്മേളനത്തിൽ K S George, K P S C Sulochana, L P R Varma, C O Anto, Kaviyoor Ponnamma, Jose Prakash തുടങ്ങി അറുപത് പേർ ഒന്നിച്ചാണ് ഈ ഗാനം പാടിയത്. കെ പി എസ് സി അവരുടെ അവതരണ ഗാനമായി കുറച്ചുകാലം ഈ ഗാനം ഉപയോഗിച്ചുമിരുന്നു.
താമരയെ പേടിച്ച് അവരിപ്പോൾ വിപ്ലവ ഗാനങ്ങളും ഉപേക്ഷിച്ചു. ബലികുടീരങ്ങളെ എന്ന വിപ്ലവഗാനം ഒരു കാലത്ത് സി പി എം വേദികളിലെ അനിവാര്യതയായിരുന്നു. കമ്മ്യൂണിസ്റ്റുകാരന്റെ മനസ്സിൽ വിപ്ലവ വീര്യം കുത്തിനിറയ്ക്കുന്ന ഗാനം. ഇന്ന് ഈ ഗാനത്തിന് അപ്രഖ്യാപിത വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ് സഖാക്കൾ. വയലാറും ദേവരാജൻ മാസ്റ്ററും ഇന്ന് ജീവിച്ചിരുന്നെങ്കിൽ അവരും താമര മുകുളങ്ങൾക്കും ബി ജെ പിക്കുമൊപ്പം അണിചേരുമായിരുന്നുവെന്ന് വേണം കരുതാൻ. ഒരു കാലത്ത് ഇടത് പാർട്ടികൾ നെഞ്ചിലേറ്റി അവരുടേതാക്കി മാറ്റിയ ഗാനം ഇപ്പോൾ അവർക്ക് തന്നെ അലർജിയായി മാറിയിരിക്കുകയാണ്. News desk Karma news.